ചേലക്കരയ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ 77-ാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ 77-ാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. DCC member T Gopalakrishnan അധ്യക്ഷത വഹിച്ചു. DCC general secretary T M Krishnan അനുസ്മരണ പ്രഭാഷണം നടത്തി. DCC general secretary T A Radhakrishnan, Santhosh Cherian, Gopan Nambiath, Geetha Unnikrishnan, Babu Ramachandran തുടങ്ങിയവർ സംസാരിച്ചു.
മഹാത്മാഗാന്ധി അവിടെ നിന്ന് ഇന്ത്യയിൽ തിരിച്ചു വരുകയും 1920-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി നാട്ടിൽ അവിടെ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതിയാകെ മാറി. ബ്രിട്ടീഷുകാർ രാജ്യ സ്വാതന്ത്ര്യ സമരത്തിന്റെ ദിശ തന്നെ മാറി. അങ്ങനെ ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരോടൊപ്പം നിന്ന RSS അല്ലെങ്കിൽ അന്നത്തെ CPM ഹിന്ദുത്വവാദികളായിട്ടുള്ള സംഘപരിവാർ.
CCV news, Chelakkara.